Hi hello welcome back to Hello Guys family. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം ഇന്ന് കുറച്ച് ഫാമിലി, അതായത് എൻ്റെ പപ്പ, അമ്മ എല്ലാവരും യു എ ഇ വന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെയാണ് നമ്മളിന്ന് അപ്ലോഡ് ചെയ്യുന്നത്. ആക്ച്വലി നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യാനൊരു പ്രത്യേക കാരണം കൂടെയുണ്ട് കേട്ടോ. ഞങ്ങളുടെ പപ്പ ഞങ്ങളിൽ നിന്ന് വിട്ടുപോയിട്ട് രണ്ട് വർഷമാകുന്നു. ഇന്ന് ജനുവരി പതിനാറ്. അമ്മയും പപ്പയും ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. റാസൽ ഖൈമയിലായിരുന്നപ്പോൾ വീടൊക്കെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കൊണ്ടുവന്ന് ദുബൈ മാള്, ബുർജ് ഖലീഫ എല്ലാം കണ്ടു. അങ്ങനെ ഒരു ഭാഗ്യം ദൈവം ഞങ്ങൾക്ക് തന്നു, ഞങ്ങളുടെ മാതാപിതാക്കൾ കൂടെ. അങ്ങനെ ഈ ഗൾഫിൻ്റെ പ്രദേശമൊക്കെ ഒന്ന് ഒന്നിച്ച് കാണാൻ ദൈവം ഞങ്ങൾക്ക് ഭാഗ്യം തന്നു. അപ്പോൾ ഇവിടെ വിസിറ്റിന് വന്ന ടൈമിലായിരുന്നു എൻ്റെ ബർത്ത്ഡേ. അങ്ങനെ പപ്പായുടെ കൂടെ ഇവിടെ ബർത്ത്ഡേ ആഘോഷിക്കാനും ദൈവം ഒരു അവസരം നൽകി. ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരവസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മാതാപിതാക്കളുടെ കൂടെ എനിക്ക് ഫ്ലൈറ്റിൽ അവരെ തിരിച്ച് കൊണ്ടുവിടാൻ വേണ്ടി ദൈവം എനിക്ക് അവസരം തന്നു. ഞാൻ ഈ വീഡിയോയിൽ കുറച്ച് ഇമോഷണലായാൽ നിങ്ങൾ ക്ഷമിക്കാം. പക്ഷേ ഞങ്ങളുടെ സന്തോഷങ്ങൾക്ക് പെട്ടെന്നായിരുന്നു അവസാനം വന്നത്. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരു വിരുന്നുകാരനെ പോലെ മരണവും എത്തി. അന്ന് തന്നെ നൈറ്റ് ഞങ്ങൾ നാട്ടിലേക്ക് എല്ലാവരും കൂടെ ഒന്നിച്ച് തിരിച്ചു. സഹിക്കാവുന്നതിലും അധികമായിരുന്നു ഞങ്ങൾക്ക്. വേദനയോടെ ചേതനയറ്റ ശരീരം അത് കണ്ടു നിൽക്കാൻ ഞങ്ങൾക്ക് ആർക്കും കഴിഞ്ഞു. പക്ഷേ വിധി, നാളെ നമ്മൾക്കും ഇങ്ങനെയൊക്കെയാണ്. പക്ഷേ എങ്കിലും ചില സന്ദർഭങ്ങൾ നമ്മൾക്ക് സഹിക്കാൻ പറ്റില്ല. ചില വേർപാട് ഇപ്പോഴും ഞങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇന്ന് ഞാൻ അവധിയെടുത്തിട്ടാണ് ഇന്ന് ഇരിക്കുന്നത്. നാട്ടിൽ പോകണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ നമ്മൾ പ്രവാസികൾക്ക് ആഗ്രഹിക്കുമ്പോൾ പെട്ടെന്ന് പോകാൻ കഴിയും എന്ന് വരികയില്ലല്ലോ ജോലിയുടെ ഭാഗമായിട്ട്. അതുകൊണ്ട് ഈ രണ്ടാം വർഷ ശുശ്രൂഷ എനിക്ക് ഓൺലൈനിലൂടെയാണ് കാണാൻ സാധിച്ചത്. അപ്പൻ എപ്പോഴും ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്, അത് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. എങ്കിലും ആ ശബ്ദം ഇനി ഞങ്ങൾക്ക് കേൾക്കാൻ കഴിയില്ലല്ലോ. അതോർക്കുമ്പോൾ ഒരുപാട് വേദനയാണ്. അപ്പൻ നഷ്ടപ്പെടുന്ന വേദന അതനുഭവിച്ചവർക്കും അനുഭവിക്കുന്നവർക്കും മാത്രമേ പറഞ്ഞാൽ മനസ്സിലാവത്തുള്ളൂ. ഈ വീഡിയോയിൽ ഞാൻ ഓഡിയോ ചെയ്യുമ്പോൾ എനിക്കത് മുഴുവൻ കംപ്ലീറ്റ് ചെയ്യാൻ കഴിയണേ എന്നാണ് ഞാൻ ആദ്യം പ്രാർത്ഥിച്ചത് കൊണ്ട് തന്നെ തുടങ്ങി. പക്ഷേ എങ്കിലും അറിയാതെ ഇടയ്ക്ക് വിതുമ്പിപ്പോയി. ടു സ്ട്രോങ് അപ്പനായിരുന്നു ഞങ്ങൾക്ക്. എന്തെങ്കിലും ഒരു ആശയക്കുഴപ്പം ഉണ്ടെങ്കിൽ അപ്പനോട് ചോദിച്ചാൽ അതിനുള്ളൊരു പോംവഴി ഞങ്ങൾക്ക് കിട്ടിയിരിക്കും. ഈ രണ്ടാം വർഷത്തെ ഓർമ്മ കുർബാന അനുഗ്രഹപ്രദമായി തീരുവാൻ ദൈവം സഹായിച്ചു. അതിന് ദൈവത്തിന് നന്ദി. ഇന്ന് സംബന്ധിച്ച എല്ലാവർക്കും നന്ദി. എൻ്റെ എല്ലാ വീഡിയോകളിലും ഞാൻ മറ്റുള്ളവരെ ചിരിപ്പിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. സോറി, ഇങ്ങനെയൊരു വീഡിയോ എനിക്ക് ചെയ്യേണ്ടി വന്നു. Because എനിക്കിന്ന് എൻ്റെ അപ്പൻ്റെ വേർപാടിൽ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് എൻ്റെ മനസ്സിൽ തോന്നി. Because നമ്മളെപ്പോഴും നമുക്ക് സന്തോഷങ്ങൾ മാത്രമല്ലല്ലോ, സങ്കടങ്ങളും നിറഞ്ഞതാണല്ലോ നമ്മളുടെ ലൈഫ്. അവസാനമായി മൂറോൻ തൈലം ഒഴിക്കുന്ന ആ ഒരു ഭാഗം കൂടെ ഞാനിതിൽ ചേർക്കുന്നു.
ആമീൻ. ആമീൻ. ബാറയ്ക്കുമോ.
മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ തിരികെ ചേരും, വീണ്ടും നവീകരിക്കപ്പെടുകയും ചെയ്യുമെന്ന് അരുളി ചെയ്ത പ്രകാരം ദൈവം തമ്പുരാനെ, നിന്റെ തിരുവിഷ്ടം നീ നിന്റെ ദാസനെ നിറവേറ്റിയിരിക്കുന്നു.
അങ്ങനെ മൂറോൻ തൈലം ഒഴിച്ച് കുന്തിരിക്കവും മണ്ണുമിട്ട് ലാസ്റ്റിൽ മുഖം മറയ്ക്കും.
ബാറയ്ക്കുമോ. ആമീൻ. ആമീൻ.
എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം കൂടെയുണ്ട്, ഞാൻ അതും കൂടി ഇതിൽ ചേർക്കുകയാണ്.
ആമീൻ.
ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾ മാതാപിതാക്കളെ സ്നേഹിക്കുക. അവർക്ക് എന്തൊക്കെ നമുക്ക് സന്തോഷം കൊടുക്കാൻ പറ്റുമോ അതൊക്കെ നിങ്ങൾ കൊടുക്കുക. ഞങ്ങൾ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ഞങ്ങൾക്കാവുന്നതത്ര സന്തോഷം ഞങ്ങൾ കൊടുത്തു.
ശരണം ആത്മാവിന്റെ
അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹവും സന്തോഷവും തന്നെ.
സ്വീകരണം ഞാൻ നേടാൻ അർത്ഥിപ്പീൻ. ഒരു നിമിഷം കൊണ്ട്
കാരണം മരണം ഒരു വിളിക്കാത്ത അതിഥിയാണ്. ആർക്കും എങ്ങനെയും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. സോ അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് എത്ര സന്തോഷം കൊടുക്കാൻ പറ്റുമോ അത് നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ചെയ്യുക.
മരണം പായും, പ്രതിഷ്ഠാനം മൃതരെഴുന്നേൽക്കും, സ്തുതിഗീതം പാടും.
കുറച്ച് ലോങ് വീഡിയോ ആയിപ്പോയി, ക്ഷമിക്കുക. ഇടയ്ക്കൊക്കെ നമ്മൾ മാതാപിതാക്കളോട് ചോദിക്കണം, നിങ്ങൾക്ക് എന്താണ് ആഗ്രഹം, എന്നിട്ട് അവരുടെ അടുത്ത് ഇച്ചിരി നേരം സംസാരിക്കുക. അവർക്ക് എന്താണ് നമ്മൾ ചോദിക്കണം. എന്നിട്ട് നമ്മളെ കൊണ്ട് പറ്റുമെങ്കിൽ, പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ നമുക്കത് അവർക്ക് സാധിച്ചു കൊടുക്കാം. അതല്ലേ നല്ലത്. കാരണം നമ്മളും നാളെ മാതാപിതാക്കളാകുമ്പം നമുക്കും ഇതുപോലെ ചെയ്തു തരേണ്ടതാണ് നമ്മുടെ മക്കൾ. നമുക്കത് ആഗ്രഹിക്കാമല്ലോ അല്ലേ. അപ്പം പിന്നെ ഇതൊക്കെ മുകളിലിരിക്കുന്ന ദൈവം എന്ന ഒരു അദൃശ്യ ശക്തിയുടെ വിളയാട്ടം കൂടെ ആണല്ലോ അല്ലേ. അപ്പോൾ okay, bye bye, take care.
ചെയ്യണമേ, നിൻ കൃപയാൽ എന്നിൽ.